ഉണ്ടെങ്കിൽ ഒന്ന് പറയണം.
ആ, അതിനെപ്പറ്റി പ്രൊജക്ട് വന്നിട്ടുണ്ട്, നമ്മള് കഥ കേട്ടിട്ടുണ്ട്. പക്ഷെ മെന്റലി ഈ ഒരു കഥാപാത്രം മൂന്നര വർഷമായിട്ട് ആയിരം എപ്പിസോഡ് ഇങ്ങനെ പോയത് കൊണ്ട് ഈ ഒരു ഫാമിലിനെ വിട്ടു പിരിഞ്ഞ ആ ഒരു വിഷമത്തിലാണ് ഇപ്പൊ എല്ലാവരും ഉള്ളത്.
ആ
അപ്പൊ ഞാനും അതിൽ തന്നെയാണുള്ളത്. മെന്റലി ഞാൻ ഒരു നെക്സ്റ്റിലേക്ക് എന്നുള്ളത് പെട്ടെന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല, ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം ഇപ്പൊ അടുത്ത് കഴി- ഇന്നലെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് എന്താന്നുള്ളത്
ഓക്കെ ഓക്കെ. അപ്പൊ മേഡം, ഇത് ഒറ്റയടിക്കാണ് സ്റ്റോപ്പ് ആയത് അല്ലേ? ഇത് മുൻകൂട്ടി അറിഞ്ഞല്ലോ ടെലികാസ്റ്റ് തീരുമെന്ന്.
പെട്ടെന്നുള്ളൊരു പെട്ടെന്നുള്ളൊരു ഇതായിരുന്നു.
പെട്ടെന്ന് ആം, ഇതിന്റെ കഥ ആയിരം എപ്പിസോഡ് എന്നായിരുന്നു നമ്മളെ അഗ്രിമെന്റും കാര്യങ്ങളൊക്കെ.
ആ ആ ആ
ഓ അങ്ങനെ.
അപ്പൊ പിന്നെ നല്ല രീതിയിൽ എൻഡ് ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ആരെയും മടുപ്പിക്കാതെ ഹാപ്പി
ആ.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആയിട്ട് എൻഡ് ചെയ്യാന്നുള്ളത്.
പിന്നെ ഈ ഗോപികൻ കല്യാണം ആയി കഴിഞ്ഞത് കൊണ്ടാണോ അങ്ങനെ?
ഏയ് ഒരിക്കലല്ല, ഒരിക്കലല്ല, ഇതിന് മുമ്പേ അങ്ങനെ പ്ലാൻ.
പിന്നെ ഡയറക്ട് ഡയറക്ട് ഡയറക്ടർ മരിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ ആ റീസൺ ആണോ റൺ ഇപ്പൊ നിലവിൽ പോയിരുന്നല്ലേ?
ആ സാർ ആ സാർ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ ആ, ചിലപ്പം കുറച്ചെങ്കിലും പോവായിരുന്നു തോന്നുന്നു.
കണ്ടിന്യൂ മുമ്പോട്ട് പോകുമായിരുന്നു.
കാരണം ആ, നമ്മള് ആ, ഈ സാർ ഇല്ലാതെ നമ്മൾ എങ്ങനെയാണെന്ന് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ ഓക്കെ.
അപ്പം ഒന്നും അറിയില്ല. അപ്പം ആയിരം എപ്പിസോഡ്
അല്ല, സാറ് പോയതിന് ശേഷം റേറ്റിംഗിൽ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ ചാനലില്?
ഇല്ല, റേറ്റിംഗ് വ്യത്യാസമില്ല. നമ്മള് ഏഹ്, ഇതുവരെ വന്നിട്ട് ടോപ്പ് റേറ്റിംഗ് മുമ്പ് തന്നെയാണ്, ടോപ്പ് റേറ്റിംഗ്
ആ ആ
അതെ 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 അതെ
തന്നെയാണ്.
ആ
അപ്പം ശരിക്കും ആദിത്യ സാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്റെ വെഡിങ്ങിന് വന്നപ്പോ പറഞ്ഞിട്ടുണ്ട്, നമ്മള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻഡ് ചെയ്യണം.
ആ
കാരണം ആ, ജനങ്ങളെ പ്രേക്ഷകരെ മടുപ്പിക്കാതെ കുറെ വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ ആൾക്ക് താല്പര്യമില്ല.
ആ.
അപ്പൊ നല്ലൊരു എൻഡിങ് കൊടുക്കണം എന്ന് വിചാരിച്ചു.
അല്ല, ഇതിലുള്ള ആർട്ടിസ്റ്റുകൾക്ക് വേറെ ഡയറക്ടറിന്റെ കൂടെ ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും റീസൺ ഉണ്ടോ?
ഇത് അങ്ങനൊന്നും ആർക്കും ഇല്ല. പക്ഷെ ആഹ് ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ.
ആ
അപ്പൊ നെക്സ്റ്റ് പെട്ടെന്ന് എന്നുള്ളത് ഒരു ഏഹ്, ഏഹ്, ഇതിലേക്ക് പെട്ടെന്നൊരു മെന്റലി നമ്മള് ഒരു കഥാപാത്രമായിട്ട് നിൽക്കുകയാണ്.
ആ ആ ശരി ശരി. കാരണം ഇതിലുള്ള എല്ലാ ആർട്ടിസ്റ്റിനും വർക്ക് വന്നിട്ടില്ല, ആരും ചെ- പുതിയ ഒന്നും ഏറ്റെടുത്തിട്ടില്ലെന്നാ പറയുന്നത്.
അത്
ആ അതെ അതെ അതെ.
ഏറ്റെടുത്തിട്ടില്ല എല്ലാവരും. കാരണം എല്ലാവരും ഈ ഒരു സങ്കടത്തിലാണ്. നമ്മള് ലാസ്റ്റ് ഡേ ഒക്കെ എല്ലാവർക്കും ഭയങ്കര കരഞ്ഞ ഒരു ഫാമിലി പോലെ ഇത്രയും
ആ
അതെ അതെ
കാലം പോയതാണല്ലോ. അത് നമ്മൾ ഇത്രയും നല്ല ടോപ്പ് റേറ്റിംഗ് തന്നെ ആയിരം എപ്പിസോഡ്.
അത് ആയിരം എപ്പിസോഡ് എന്ന് പറയുമ്പം ഒരു ചുമ്മാ ഒരു ഇതല്ലല്ലോ.
ഇപ്പൊ ഷെഡ്യൂൾ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഇപ്പം വൺ മന്ത് ആവും തോന്നുന്നല്ലേ? അതാ
ഇല്ല, ഞങ്ങൾ ഈ മാസം ലാസ്റ്റ് ആണ് നമുക്ക് പതിനെട്ട് പത്തൊമ്പതൊക്കെ ആകുമ്പോൾ നമ്മൾ ഷൂട്ട് കഴിഞ്ഞത്.
കഴിഞ്ഞത്.
ഓ
ആ, അപ്പം പിന്നെ ലാസ്റ്റ് എല്ലാം കൂടെ ഒരു ട്വന്റി ആകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാവർക്കും അതിനൊരു മിസ്സിംഗ് ഉണ്ട്, എല്ലാവരും അതിന്റെ വിഷമത്തിലാണ്. ഞങ്ങളൊരു ഫാമിലി, കാരണം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും ഒരു ഫാമിലി പോലെയാണ്.
ആ ആ
ഒരു കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ വേർപെട്ട് പോവാന്ന് പറയുമ്പേ നമുക്ക് മെന്റലി
ആ
അതെ അതെ.
എല്ലാവരും അതിന്റെ ഒരു ഫീലിംഗ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇനി പ്ലാൻ ചെയ്യണം.
അപ്പൊ നമുക്ക് ഇനി santhwanam പോലെ ഒരു സീരിയൽ പ്രതീക്ഷിക്കാമോ? അതിന് വകയുണ്ടോ?
അതെന്താ പറയാ, എനിക്ക് അറിയില്ല വരാൻ പറ്റുക.
ഓ ആ
കാരണം ആ, നമുക്ക് കിട്ടിയ നല്ലൊരു അവസരമായിരുന്നു. കാരണം നല്ല പ്രൊഡ്യൂസർ രജപുത്ര പോലെ രഞ്ജിത് സാറിനെ പോലെ ഈ രഞ്ജിത്ത്
അതെ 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 അതെ
ആ
ആ, ചിപ്പി ചേച്ചിയുടെ ഒരു പ്രൊജക്ട് എന്ന് പറയുമ്പോൾ രഞ്ജിത് സാറിന്റെ പ്രൊജക്ട്, ഇവരുടെ ഒരു പ്രൊഡക്ഷൻ ഹൗസ്, അതേപോലെ ആദിത്യൻ സാർ അത്രയും നല്ലൊരു ഗുരു, നല്ലൊരു ഗുരു, നല്ലൊരു എല്ലാം നമുക്ക് നല്ലൊരു ടീമിനെ നമുക്ക് കിട്ടി.
രഞ്ജിത് സാർ ഒരു ഈ ഒരു സീരിയൽ മാത്രമേ ഇപ്പം നിലവിൽ ചെയ്യുന്നുള്ളായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
santhwanam മാത്രമല്ലേ ഉള്ളായിരുന്നു.
അപ്പം ഈ ഒരു ടീം ആണ് വലിയൊരു ടീമാണ്,
അതെ അതെ
ആ
നല്ല ഡയറക്ടർ, നല്ല പ്രൊഡ്യൂസർ. അപ്പൊ നമുക്ക് എല്ലാം ബെസ്റ്റ് ആയിട്ട് തന്ന ഒരു ടീമായിരുന്നു ഈ ടീം.
അറിയില്ല, ഈ ടീമിനെ പോലെ നെക്സ്റ്റ് ആവും അറിയില്ല.
ആ
നമ്മള് ആഹ് അതിന്റെ ഒരു വിഷമത്തിലാണ്. നമുക്ക് നല്ല എല്ലാവർക്കും നല്ലൊരു ആഹ് ഒരു ഈ ഒരു സീരിയൽ എന്ന് പറയുന്ന നല്ലൊരു ബ്ലെസ്സിങ് ആയിരുന്നു എല്ലാം കൊണ്ടും. ഞങ്ങൾക്ക് ഇപ്പൊ ആദിത്യ സാറെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്.
അത് ശരിക്കും തീർച്ചയായിട്ടും
ആ
പിന്നെ ആഹ് എല്ലാവരും ചിമ്പി ചേച്ചി, രജി സാർ, ഇവരൊക്കെ നമുക്ക് മിസ് ചെയ്യും. നമുക്ക് ഈ ഒരു തൗസൻഡ് എപ്പിസോഡ് വരെ ഒരു പ്രശ്നമില്ലാതെ ഞങ്ങൾ എല്ലാവരെയും മറ്റേ ഒരു കുട്ടികളൊക്കെ പോലെയാണ് കൊണ്ടുനടന്നത്.
ഉം
എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഒരു രീതിയിൽ ഒരു കംപ്ലൈന്റ് ഒന്നും ചെയ്യാൻ അങ്ങനെയല്ല ഒരു അവസരം ഇല്ല.
ഉം
കാരണം നമുക്ക് എല്ലാം ബെസ്റ്റ് ആയിരുന്നു ഈ പ്രൊഡക്ഷൻ തന്നത്.
ഉം ഉം ഉം.
ഇത്രയും നല്ലൊരു പ്രൊഡക്ഷൻ മിസ്സായതിന്റെ ഒരു വിഷമത്തിലുണ്ട്.
ഈ ഒരു കൂട്ടായ്മയിൽ ഇനിയൊരു സീരിയൽ പ്രതീക്ഷിക്കാവോ? ഇനിയൊരു പുതിയ
ഈ ഒരു ഫാമിലി.
അതൊന്നും പറഞ്ഞിട്ടില്ല അവര്.
ആ, അങ്ങനെ വന്നാ ചെയ്യൂ. അവ- ആ ഓക്കെ.
തീർച്ചയായിട്ടും ഈ ഒരു പ്രൊജക്ട് തീർച്ചയായിട്ടും, കാരണം നമുക്ക് ഏറ്റവും ബെസ്റ്റ് ഇഷ്ടപ്പെട്ട ടീമല്ലേ അങ്ങനത്തെ ഒരു പ്രൊഡ്യൂസർ എല്ലാം.
ആ ആ ആ
ഞങ്ങൾക്ക് ആകെയുള്ള വിഷമം ആദിത്യ സാറ് പോലെയുള്ള ഒരു ഗുരുവെ മിസ്സായതെല്ലാണ് വിഷമം.
ആ
ഞങ്ങളൊക്കെ ഇത്രയും ഇതാക്കിയ ഈ ഒരു ടീമാണ് രജപുത്രയും രജി സാർ, പിന്നെ ആദിത്യ സാർ, അതുപോലെ പ്രേക്ഷകർ.
ഓക്കെ.
ഇപ്പം ഞങ്ങളിവിടെ വന്നപ്പോ എന്തൊരു സ്നേഹം, എല്ലാവർക്കും ഭയങ്കര സങ്കടം, ഇത് കഴിഞ്ഞു പോവാന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം.
ആ
അപ്പൊ ഞങ്ങൾക്ക് ഇത് കാണുമ്പോ ഇവരുടെ സ്നേഹം ഞങ്ങൾ ഇനി മിസ് ചെയ്യല്ലോ എന്നുള്ളത് ഭയങ്കര വിഷമമുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും ആയിരം എപ്പിസോഡ് ഇത്ര സപ്പോർട്ടാണ് അവർ ചെയ്തത്. പ്രേക്ഷകർ എന്ന് പറയുന്നത് നമ്മളെ ഒരു ഫാമിലി പോലെ കൊണ്ടുനടന്നു. അപ്പൊ ഇവരെ ഞങ്ങൾക്ക് ഇനി മിസ് ചെയ്യും പ്രേക്ഷകരാ.
ആ
ഞങ്ങൾ എല്ലാവരും ആ ഒരു വിഷമത്തിലാണ്. ഇപ്പൊ ഈ ഒരു സമയത്ത് എല്ലാവരും കണ്ടു എന്നുള്ളൊരു സന്തോഷമുണ്ട് ഞങ്ങൾ santhwanam ടീമിന്റെ. ഇനി നമ്മളത് ഓവർകം ചെയ്ത് മെന്റലി ഒന്ന് ഓക്കെ ആയിട്ട് വരണം. വീട്ടിലൊക്കെ പോകുമ്പോ ഡാർക്കാണ്, സങ്കടത്തിലിരിക്കുക.
മറ്റേ okay okay, വളരെ സന്തോഷം.
Thank you, thank you so much.
ശരി മാഡം, ശരി.